അത് നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടി അമ്മ കണ്ടെത്തിയ കള്ളത്തരമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ അത് സ്വന്തം ആങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാന്ന് കരുതിയില്ല.
സ്വന്തം ജീവിതത്തിൽ വല്ലാണ്ട് തോറ്റുപോയൊരു പെണ്ണാ സീതമ്മ. ആ ഞാനിനി ആരെ തോൽപ്പിക്കാനാ മോളെ? ജീവിതം തിരക്കി നടക്കുന്നതിനിടയിൽ ജീവിക്കാൻ മറന്നുപോയല്ലോ. ഞാൻ തളരുമ്പോഴും എനിക്ക് ചുറ്റുമുള്ളവർ വളരുന്നുണ്ടെന്നുള്ള സത്യം എച്ചിൽ പാത്രങ്ങൾക്കിടയിൽ നിന്ന് പോലും ഓർക്കാൻ മറന്നുപോയിരുന്നു. ഡോക്ടറെ വീട്ടിലെ നിലം തുടച്ചുകൊണ്ടിരുന്നപ്പോ ടിവിയിൽ കണ്ട ഏതോ ഒരു സിനിമയുടെ സംഭാഷണം അന്നേരം പറയാൻ തോന്നിച്ചത് ദൈവമോ നിയോഗമോ അറിയില്ല. ആ മോളെ, ഞാൻ ഈ വെള്ളം എടുത്ത് മറയിൽ വെക്കാം. തണുത്ത പൈപ്പോളത്തിൽ കുളിച്ച് അസുഖം വരുത്തണ്ട. വലിയ വീട്ടിൽ വളർന്ന കുഞ്ഞല്ലേ.
അപ്പോൾ അമ്മയോ? അമ്മയോ ആ വലിയ വീട്ടിൽ തന്നെയല്ലേ ജനിച്ചതും യൗവനകാലം വരെ ജീവിച്ചതും.
അതെ, പക്ഷെ നിന്റെ അമ്മയുടെ ശരീരത്തിന് യൗവനത്തിൽ നിന്ന് ഇങ്ങ് വാർദ്ധക്യത്തിൽ വന്നെത്തി നിൽക്കുന്ന ജീവിത അനുഭവങ്ങളുടെ പൊള്ളുന്ന ചൂടുണ്ട്. അതുകൊണ്ട് മകരമഞ്ഞി പോലും അമ്മയ്ക്ക് തണുക്കില്ല. മോളെ, എന്റെ മോന്റെ പെണ്ണിനെ വിളക്ക് വെച്ച് വീട്ടിലേക്ക് വിളിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിരുന്നവളാ ഞാൻ. പക്ഷേ ഏത് നിമിഷവും മണ്ണോട് മണ്ണടിയാൻ കാത്തിരിക്കുക ഈ കൂട്. അകത്ത് ഒരാൾ കൂടി പായ വിരിക്കാൻ സ്ഥലമില്ലാത്തോണ്ടാ ഞാൻ ഈ മുറ്റത്തിരുന്ന് നേരം വെളുപ്പിച്ചത്. ആഹാ, എഴുന്നേറ്റോ? നല്ല ക്ഷീണം കാണും. ഇന്നലത്തെ 2 മാസമല്ലേ? ഇങ്ങ് വാ. അമ്മ അടുക്കളയില് ഇഡലിയും പഴം അടച്ചു വെച്ചിരുന്നു. എന്റെ മക്കളെടുത്ത് കഴിച്ചായിരുന്നോ? അതെന്താ ഓനെ വിശക്കൂലേ?
കുഞ്ഞുണ്ണിക്ക് വേണ്ട, അത് ഈ പെണ്ണിന് കൊടുക്ക്. പാവം വിശക്കൂലേ.
ഈ ലോകത്തെ സകല പ്രാണികൾക്കും സർവശക്തൻ അറിവിന്റെ ഒരു നുറുങ്ങുവട്ടം കൊടുത്തിട്ടുണ്ട്. എന്റെ കുഞ്ഞുണ്ണിക്ക് ആ നന്മ വിശപ്പിന്റെ രൂപത്തിലാ. കലമ്പാനും കലഹിക്കാനും കരയാനും ഒരേ ഒരു ഭാഷ വിശപ്പ്.
അമ്മ അമ്മയ്ക്ക് വാ
ആ പ്രിയ, താഴ്ന്നു പോയി കുളിക്കേ, ആകെ മുഷിഞ്ഞിരിക്കുമല്ലേ?
അല്ല, എവിടെ നിന്ന് കുളിക്കാനാ? പഴയ ഫ്ലെക്സ് ബോർഡുകളോ മറ്റെന്തൊക്കെയോ കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയതാ ഈ വീട്ടിലെ ബാത്റൂം. വന്ന പിറ്റേ ദിവസം തന്നെ ഈ ചേരി നിവാസികൾക്ക് മുമ്പിൽ ദേ ഹരി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
എടോ തൽക്കാലം ഒന്ന്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഹരി. മണിമാളികയോ ബാത്ടബോ സ്വിമ്മിംഗ് പൂളോ ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ ഞാൻ. അത്യാവശ്യ സൗകര്യമുള്ളൊരു വീട്, തൽക്കാലം വാടകയ്ക്ക് മതി. നല്ല അന്തരീക്ഷം, വൃത്തിയുള്ള ചുറ്റുപാടുകൾ, അവിടെ ഞാനും ഹരിയും മാത്രം.
അപ്പോൾ എന്റെ വീട്ടുകാര്?
ദേ ഹരി, ഞാൻ സ്നേഹിച്ചതും കൂടെ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു വന്നതല്ല ഹരിയോടൊപ്പാ, അല്ല തന്റെ വീട്ടുകാർക്കൊപ്പം അല്ല.
അപ്പോൾ ഇത്രയും കാലം എന്നെ സ്നേഹിച്ചു വളർത്തിയ എന്റെ മാതാപിതാക്കളെ ഉപേക്ഷിക്കണമെന്നാണോ?
നോ നെവർ. അർഹമായ തുക മാസാ മാസം അവർക്ക് എത്തിച്ചു കൊടുക്കണം. ഹരി, ഇക്കാര്യത്തിൽ ഒരു ആർഗ്യുമെന്റോ ഡിബേറ്റോ ഞാനില്ല.
ഓക്കെ ഓക്കെ, ഏതെങ്കിലും ഹോസ്റ്റലിൽ തനിക്ക് റൂം അറേഞ്ച് ചെയ്യുന്നവരെങ്കിലും താനിവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്തേ മതിയാകൂ.
ദേ ഹരി,
വൈകില്ല, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ.
നാളത്തേക്ക് വെക്കരുത്, ഇന്ന് ഇന്ന് തന്നെ വേണമത്.
ഹലോ, YWC അല്ലേ? ആ റൂം വേണമായിരുന്നു എനിക്കാ. ഞാൻ പിന്നെ വിളിക്കാവേ.
തിരുവനന്തപുരത്ത് അങ്ങോട്ട് പോകണം. നമ്മുടെ കവലത്ത് ബസ്സിറങ്ങിയതാ. ഒരിടത്ത് നടക്കാൻ വയ്യ. കറുത്തൊരു ചുമയൊരു ചുമയായിരുന്നു.
അപ്പൊ ഞങ്ങള് ഞാൻ ഓട്ടോ വിളിച്ച് കൊണ്ടുപോയി. ആശുപത്രി പോയെന്ന് പറഞ്ഞാൽ കേക്കണ്ട ചേച്ചി.
എന്നാത്തിനാടാ?
അവിടെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നു. ഓടിച്ചിട്ട് അത്യാവശ്യമുണ്ട് ചേട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
വിഷമിക്കണ്ടടി സീതപ്പെണ്ണെ. ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആ ചായക്കടയിലെ സോമൻ ബോഡി വിളിച്ച് പറഞ്ഞാലേ അറിയപ്പോ തിരുവനന്തപുരത്തുനിന്ന് യാത്ര തിരിച്ചതാ. വല്ലാത്ത മഞ്ഞുണ്ടായിരുന്നടി. ബസ്സിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്കും. എനിക്ക് ആ സീറ്റ് കിട്ടിയില്ല. ഓ, അതെല്ലാം കൂടി കൂടിയപ്പോഴാടി. എവിടെയടി നമ്മുടെ മരുമോള്? അല്ലല്ലേ സാറ് ഇവിടെ നിൽക്കണ, ഒന്ന് പോയി വിളിച്ചോണ്ട് വാ കാണട്ടെ. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കണ ശീലം നിങ്ങൾക്ക് പണ്ടേ ഇല്ല. പറയണവരുടെ വായ കഴിക്കുന്നത് മാത്രം മിച്ചം. എന്റെ ചന്ദ്രപ്പേട്ട, നിങ്ങളുടെ ശ്വാസകോശത്തിൽ അണുബാധയാണെന്ന കാര്യം ഞാൻ എത്ര വട്ടം ഓർമ്മിപ്പിക്കണം? നീ പറയണ ഈ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ലടി പെണ്ണെ. കടലിടക്ക് വന്നാലും കുളിക്കാത്തവളാ നീ എന്ന് എനിക്കറിയാം. എങ്കിലും ഈ ബഹളത്തിനിടയ്ക്ക് നീ ഒറ്റയ്ക്കാണല്ലോ എന്ന് ഓർത്തപ്പോ ഞാനല്ലാണ്ട് വേറെ ആരാടി പെണ്ണെ നിനക്കൊരു തുണയ്ക്ക്?
മോഹിക്കാനും കൊതിക്കാനും ഒന്നും അർഹതയില്ലാത്തൊരു പാഴ്ജന്മമായി പോയി എന്റേത്. തോറ്റു പോന്നു ഞാൻ, വല്ലാണ്ട് തോറ്റു പോന്നു.
ഓ, ആരാടി പെണ്ണെ നിന്നെ തോപ്പിച്ചേ? ഞാനോ? ജയിക്കാൻ അറിയാത്തവരെങ്ങനാടി തോപ്പിക്കാൻ മുതിരുന്നേ? എനിക്കറിയാം ഞാനൊരു നല്ല ഭർത്താവല്ല, അല്ലേ?
ചന്ദ്രേട്ടാ,
നീ എങ്ങനെ പറഞ്ഞിട്ടില്ല, പറയുകയില്ല. എന്നാലും എനിക്കറിയാം, പണ്ട് തെങ്ങും തോപ്പിലിട്ട് പട്ടിയെ തല്ലിച്ചതയ്ക്കും പോലെ തല്ലിച്ചതച്ചതാ എന്നെ നിന്റെ കുടുംബക്കാരെ. അവരെ മുഴുവൻ തോൽപ്പിച്ച് എന്നോടൊപ്പം ഇറങ്ങി വന്ന് എന്നെ ജയിപ്പിച്ചവളാ നീ. എന്നിട്ട് ഞാനോ ദേഹത്തണിയാൻ ഒരു തരി പൊന്നോ, മാറി ഉടുക്കാനൊരു നല്ല തുണിയോ, കേറി കിടക്കാൻ വൃത്തിയുള്ളൊരു വീടോ നിനക്ക് ഞാൻ തന്നിട്ടില്ല. ഭാര്യയെ പൊന്നുപോലെ നോക്കുന്നവനായിരിക്കണം ഭർത്താവ്. പ്രത്യേകിച്ചും നിന്നെ പോലൊരു പെണ്ണിനെ വല്ലവരുടെയൊക്കെ പഴയതിരുന്ന് വാങ്ങി അത് പുത്തനോട് പകുതി ഇട്ടോണ്ട് നടക്കണ കാണുമ്പോ തലയെറിഞ്ഞ് ചത്താനോ എന്ന് വിചാരിച്ചിട്ടുണ്ടടി പെണ്ണെ ഞാൻ.
ചന്ദ്രോ, ചന്ദ്രപ്പോ, ഇങ്ങനൊന്നും പറഞ്ഞു സീതമ്മ കരയിക്കാൻ നോക്കണ്ട. ദേ ഇത് കണ്ടോ, കഴുത്തിൽ ഈ താലി. ഇതൊരു കരുതലാ ചന്ദ്രേട്ടാ. ഞാൻ എവിടെ പോകുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു വലിയ കരുതൽ. യജമാനില്ലാത്ത പട്ടിയും ഭർത്താവില്ലാത്ത ഭാര്യയും ഒരുപോലാ. കാണുന്നവരുടെ കേറ് കൊള്ളേണ്ടി വരും. ഒരു പെണ്ണിന് ഭർത്താവിനോട് പറയാവുന്ന ഇഷ്ടങ്ങൾ മകനോടോ സഹോദരനോടോ പറയാൻ പറ്റുമോ? പൊന്നും പവിഴവും പുത്തനോടും ഒന്നും വേണ്ട. ഞാൻ മരിക്കുവോളം ഈ സ്നേഹത്തിന്റെ തണല് മാത്രം മതി എനിക്ക്.
ഓ ചുമ്മാ പോ, വെറുതെ വിട്ടുകള. ദേ പറ, എങ്ങനെയുണ്ട് നമ്മുടെ മരുമോള്? അല്ല, ആ രാമനുണ്ണിയുടെ വിത്തായത് കൊണ്ട് ചോദിച്ചതാ. എന്നാലും ഈ ഹരിക്ക് പ്രേമിക്കുന്നതിന് മുമ്പ് അവളെ കുറിച്ചൊന്ന് അന്വേഷിക്കുമായിരുന്നല്ലേ നീ?
ഓ പിന്നെ നിങ്ങളെ പറ്റി ഞാനും എന്നെ പറ്റി നിങ്ങൾ ശരിക്കും അന്വേഷിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ആയത്?
ഇനി എന്നെ പോലെയാണോ
എന്നിട്ടിപ്പ എന്താ ആകാശം ഇടിഞ്ഞു വീണോ?
പിന്നെ ആകാശം?
ഈ പ്രേമത്തിന് കണ്ണും മൂക്കും ചിലപ്പോ പരിസരബോധം പോലും ഇല്ലെന്ന് പറയുന്നത് നേരാ.
ഇല്ലെങ്കിൽ വേണ്ട, പോ.
അല്ല, എന്താ ഈ തലയില്?
എന്താ എന്നതാണ് എന്നതാണ്?
ഞാൻ നോക്കട്ടെ.
എന്താണ് ഇപ്പൊ ഇങ്ങനെ?
എനിക്കിപ്പോ അങ്ങനെ തോന്നി. എന്തേ
എടി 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 എടി
ശ്ശേ, എന്താ ഇത്? മാറ് മാറ്. എത്ര പറഞ്ഞാലും കേക്കില്ല. ആ വൃത്തികെട്ട ജന്തു. ദേ, ഇതിങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യാ.
കുഞ്ഞുണ്ണി, എന്താണോ ഇത്?
പഴം കൊയ്ത്തതാ, ഈ വിശക്കൂലേ?
ഛേ, തീറ്റ പണ്ടാരം തിന്നതിന്റെ ബാക്കി കൊണ്ട് വന്നിരിക്കുക. ഇതിന്റെയൊക്കെ തിന്നതിന്റെ ബാക്കി കഴിക്കാൻ ഞാനെന്താ ഇവിടെ വലിഞ്ഞേറി എന്ന ചാവാലി പട്ടിയോ?
ഞാൻ തിന്നെ ബാക്കിയല്ല. ഇതിനെ കൊലുക്കാൻ ഇരുന്നപ്പോ പഴം താഴെ മണ്ണിൽ വീണതാ. വേറെ ഇല്ലാത്തത് കൊണ്ട് അത്ര മുതിച്ച് കണ്ടിട്ട് കൊയ്ത്തതാ. അതുകൊണ്ട് പൂച്ചയല്ലേ വിശക്കൂലേ? നിലവച്ചി നിന്റെ ആള് കൊല്ലുന്നില്ല.
ഇങ്ങനെ നേർക്ക് നേരെ നിന്ന് ചുമക്കാതെ പകർച്ചവ്യാധികളുള്ള കാലമാ. ദേ ഹരി, വല്ല സഹായം ചോദിച്ചു വന്നതാണെങ്കിൽ അത് കൊടുത്ത് പറഞ്ഞു വിട്. Dirty creatures.
എന്ന് വെച്ചാ വൃത്തികെട്ട ജന്തു എന്ന് മലയാളം. നന്നായി. മരുമോൾ അമ്മായിയപ്പനെ പരിചയപ്പെട്ട സ്ത്രീ ഗംഭീരായി.
ഇതാണോ പരിചയപ്പെടുത്താൻ പറഞ്ഞ ഒരച്ഛൻ?
നിർഭാഗ്യവശാൽ അല്ലയോടി സീതപ്പെണ്ണെ?
അച്ഛാ.
ആ അർത്ഥം മനസ്സിലാക്കി തന്നെയാണോ പറഞ്ഞത്? ഇത്രയും വലിയ ബന്ധമൊക്കെ കൂടണമെങ്കിൽ നീ കുറച്ചുകൂടി മുന്തിയ തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണമായിരുന്നു. സീതമ്മേ,
ഓ,
നിന്റെ ഈ കാശ് വല്ലതും ഇരിപ്പുണ്ടോടി? ഒന്ന് എടുത്തോണ്ട് വാ,
ഇപ്പൊ എന്തിനാ കാശ്?
എടുത്തോണ്ട് വരാൻ. അവകാശമായി തരാൻ ഇതേ ഉള്ളൂ. ഇനിയുള്ളത് കുറെ സങ്കടങ്ങളും പ്രാരാബ്ധങ്ങളുമാ. ഇനിയുള്ള കാലം ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് അത് ഞങ്ങൾ ഇങ്ങ് എടുക്കുക. ആ കാണുന്ന പാലത്തിനപ്പുറത്തെ നാൽക്കവലയിൽ നിന്നും നാല് ദിശകളിലേക്കും റോഡ് നീളുന്നുണ്ട്. അതിലേത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പക്ഷേ തെരഞ്ഞെടുക്കുന്ന വഴി അതൊരിക്കലും ഒരു തിരിച്ചു വരവിൻ്റെതാവരുത്. എടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങാൻ വലിയ താമസം ഉണ്ടാവില്ലല്ലോ മാഡം. ഈ യാത്ര പെട്ടെന്നായാൽ ഈ പകർച്ചവ്യാധി വരാതെ രക്ഷപ്പെടാമായിരുന്നേ.
ചന്ദ്രൻ എന്താ ഭ്രാന്ത് പിടിച്ചോ? ഇതിനെ ഇറക്കി വിടാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല.